സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. കടലാസ് തോണി എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത പൂർത്തിയാകാത്ത ശില്പം. മണൽ വീടു കെട്ടി കളിച്ച പുഴയിലെ തണൽ വറ്റിപ്പോയ നിഴലുകൾക്കും പാണൽ ചെടിയിലൊളിച്ചു കളിക്കുന്ന കാണാക്കിനാവിൻ്റെ കുഞ്ഞുങ്ങൾക്കും കവിത പൂത്തു ചത്ത ഹൃദയം കൊടുത്തത് കാലത്തെ കൊഞ്ഞനം കുത്തുവാനാണെന്നും പലയാളുകൾ ചേർന്ന് ചീന്തിയെറിഞ്ഞപ്പോൾ പന്ത്രണ്ടിലമ്മയായി തീർന്നവൾക്കും രാഷ്ട്രീയ വൈരത്താൽ വെട്ടി നുറുക്കിയ രക്തസാക്ഷിയുടെ കുഞ്ഞുമോൾക്കും കരുണയ്ക്കായി കാതു പറിച്ചു കൊടുത്തത് ഭരണത്തെ കരിതേച്ചു കാട്ടുവാനാണെന്നും പറഞ്ഞവർ ഒരു കൂർത്ത കരിങ്കല്ലിൻ ചീളിനാൽ പാപം ചെയ്യാത്തവളെ കല്ലെറിഞ്ഞു. തെരുവോര കാഴ്ചകൾ കണ്ടു മടുത്തു മരവിച്ച മഴയുടെ തലപെരുത്താൽ തോരാത്ത മഴയത്തു കേറി നിൽക്കാനൊരു ചോരാത്ത കുടിലിൻ്റെ തിണ്ണ വേണം. തിരസ്കരിക്കാതെന്നും മാറോടു ചേർക്കുവാൻ കൂരയ്ക്കകത്തായെനിക്കൊരാളും കരവലയത്തിനകത്തൊതുങ്ങിയിടുമ്പോൾ പുരവാതിൽ വിടവിലായിരം കണ്ണുകൾ. ചുരമിറങ്ങി പ്രിയൻ മറയുവോളം തിരശീലയ്ക്കുള്ളിൽ മറഞ്ഞിരുന്ന് കാണാച്ചരടിൻ്റെ ഊരാക്കുടുക്കില് കാലങ്ങളായെന്നെ കെട്ടിയിട്ട കാടും പടലും പിടിച്ച മനസ്സുകൾ കാറിത്തുപ്പുന്നിന്നെൻ നെഞ്ചകത്ത്.
എരിയുമെൻ മോഹത്തരിയുടെ ഗദ്ഗതം ഒരു മാത്ര പോലും ഓർക്കാതിരുന്നോർ. കൊരുത്തൊരു ചങ്ങല പൂട്ടെനിക്കായി, പൂർത്തിയാകാത്ത ശില്പമാക്കാനായി, എന്നെ പാതി പ്രതിമയാക്കാനായി, എന്നെ പാതി പ്രതിമയാക്കാനായി.